നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പരിണാമം എന്നത് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. പരിണാമം എന്ന് പറയുന്നത് ഒരു കാര്യം അല്ലെങ്കിൽ സ്ഥിതി കാലക്രമം വഴി മാറി മാറി മെച്ചപ്പെടുന്ന, വളരുന്ന ഒരു രൂപപ്രക്രിയയാണ്. ഒരാളുടെ ജീവിയുടെ സൃഷ്ടിയുടെ അല്ലെങ്കിൽ ഘടകങ്ങളുടെ കാലാവധിയിൽ വളർച്ചയും മാറ്റവും കൊണ്ട് അനുഭവിക്കുന്ന ഒരു പുരോഗതിയുമാണ്. ഒന്നിൻ്റെ സ്വഭാവം, രൂപം, നില, ഘടന എന്നിവയുടെ ക്രമാതീത മാറ്റങ്ങൾ പരിണാമം വഴി സാധ്യമാകുന്നു. ഉദാഹരണത്തിന് പ്രകൃതിയിലെ പരിണാമം, സമൂഹത്തിലെ പരിണാമം, സംസ്കാരവും ശൈലിയും എല്ലാം, മനുഷ്യൻ്റെ ശാരീരിക മാനസിക പരിണാമം, ജനനം മുതൽ വാർദ്ധക്യം വരെയുള്ള പരിണാമമാണല്ലോ. പരിണാമം എന്നത് ഒരു തുടർച്ചയായ സ്വാഭാവികമായ മാറ്റത്തിൻ്റെ പ്രക്രിയയാണ്. ഇത് പുരോഗതിയിലേക്കോ വ്യത്യസ്ത നിലയിലേക്കോ ഉള്ള പാതയിലേക്കായിരിക്കും. പരിണാമം എന്നത് ഒരുപാട് മേഖലകളിൽ നമുക്ക് കാണാം. ബയോളജിക്കൽ ഇവല്യൂഷൻ അഥവാ ജൈവ പരിണാമം, ഇത് ജീവജാലങ്ങളുടെ കാലക്രമം കൊണ്ട് മാറ്റപ്പെടുന്ന രൂപവും സ്വഭാവവുമാണ്. ഉദാഹരണത്തിന് പ്രാഥമിക ജീവികളിൽ നിന്നും മനുഷ്യർ വരെയുള്ള പരിണാമം. ഇതിലൂടെ പുതിയ പ്രജാതികൾ രൂപപ്പെടുന്നു, പഴയവ മാറ്റപ്പെടുന്നു. വ്യക്തിപരിണാമം, ഒരു മനുഷ്യൻ ജന്മത്തിൽ നിന്ന് മുതിർന്നവനാകുമ്പോൾ ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കുന്നു. അതേപോലെ ധാരണകളും അറിവും വളരുന്നു. ഇത് വളർച്ചയുടെ ഒരു പരിണാമമാണ്. സാമൂഹിക പരിണാമം അല്ലെങ്കിൽ സോഷ്യൽ ഇവല്യൂഷൻ. സമൂഹങ്ങൾ കാലക്രമത്തിൽ മാറുന്നു. സംസ്കാരങ്ങൾ, നിയമങ്ങൾ, പരസ്പര ബന്ധങ്ങൾ, സാങ്കേതിക വിദ്യകൾ എന്നിവ വികസിക്കുകയും മാറ്റം കാണിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഗ്രാമീണ സമൂഹത്തിൽ നിന്ന് നഗര സമൂഹത്തിലേക്കുള്ള മാറ്റം തന്നെയാണ്. ഭൗതിക പരിണാമം അല്ലെങ്കിൽ ഫിസിക്കൽ ഇവല്യൂഷൻ. ഭൗതിക സാമ്പത്തികവുമായിട്ടുള്ള ഘടകങ്ങളും കാലക്രമത്തിൽ മാറ്റങ്ങൾ കാണുന്നു. ഭൂമിയുടെ രൂപം, കാലാവസ്ഥ, ഭൗതിക ഘടന എന്നിവയും പരിണമിക്കുന്നു. ആത്മീയ പരിണാമം, ഒരു വ്യക്തിയുടെ ആത്മീയതയും ബോധവും ഉള്ളറ കാണലും കാലക്രമത്തിൽ ഉയരുന്നു. അവൻ്റെ മനോഭാവം, വിവേകം, ദയ, ക്ഷമ തുടങ്ങിയ നല്ല ഗുണങ്ങൾ വളരുകയും ചെയ്യുന്നു. പരിണാമത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇത് നിരന്തരമായി സംഭവിക്കുന്ന ഒന്നാണ്. ഒരു നിശ്ചിത സമയം കൊണ്ട് മാത്രമല്ല, ജീവിതകാലം മുഴുവനും നടക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഇത് വളർച്ചയും മെച്ചവും ലക്ഷ്യമാക്കുന്നു. സാധാരണയായി പരിണാമം നല്ലതിലേക്കുള്ള മാറ്റമായിരിക്കും. പക്ഷേ ചിലപ്പോൾ ഹാനികരവുമായി മാറാം. ഇതുമൂലം വ്യക്തിയുടെ ഉള്ളിൽ സംഭവിക്കുന്ന മനോഭാവ മാറ്റവും പുറത്തുള്ള സമൂഹ വ്യവസ്ഥകളിൽ ഉള്ള പരിണാമവും നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. ഉദാഹരണം, ഒരു ബീജത്തിൽ നിന്നും വളർന്ന ഒരു മരം, അതിൻ്റെ വളർച്ച, ലതാദികൾ, പഴങ്ങൾ, മാറ്റങ്ങളെല്ലാം പരിണാമത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് പരിണാമം കാലക്രമത്തിൽ നിലനിൽക്കുന്ന രൂപമാറ്റവും വളർച്ചയും ആണ്.
വ്യക്തിയുടെ ജീവിതത്തിൽ പരിണാമത്തിൻ്റെ സ്വാധീനങ്ങൾ എന്താണ് എന്ന് നോക്കാം. ശാരീരിക പരിണാമം ജനനം മുതൽ പ്രായമായവരും വരെയുള്ള കാര്യങ്ങളാണ്. ശരീരഭാഗങ്ങൾ, ശക്തി, പ്രതിരോധശേഷി, മസ്തിഷ്കം എന്നിവയും അവയുടെ വളർച്ചയും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. മാനസിക പരിണാമം വഴി കുട്ടി മുതൽ മുതിർന്നവൻ വരെ അറിവും മനസ്സിലാക്കലും മെച്ചപ്പെടുന്നു. ജീവിതാനുഭവങ്ങൾ വഴി ദയ, ക്ഷമ, ത്യാഗം തുടങ്ങിയ ഗുണങ്ങളും വളരുന്നു. സാമൂഹിക പരിണാമം വഴി വ്യക്തി കുടുംബത്തിലോ കൂട്ടത്തിലോ ഒപ്പം സംസ്കാരമോ അവരുടെ ശീലങ്ങളോ എല്ലാം മാറിയതായിട്ട് കാണാം. പരിണാമം ഒരു വ്യക്തിയുടെ ശരീരത്തിലും മനസ്സിലും സമൂഹത്തോടുമുള്ള ബന്ധങ്ങളിലും തുടർച്ചയായ മാറ്റവും വളർച്ചയും കൊണ്ടുവരുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ഇതുവഴി നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടാനും വിജയിക്കുവാനും നല്ല വ്യക്തികളാകാനും സഹായിക്കും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.